സൂപ്പർ പ്രൈം ടൈം അവസാന ഇടത്തിലേക്ക് വി
വേണോ ഒരു 3 കാര്യങ്ങൾക്ക് മറുപടി പറയാം.
വേഗം.
ഒന്ന്, എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം NSSന് ഭൂമി കൊടുത്തിട്ടുണ്ട്. NSSന് കൊടുത്തിട്ടുള്ള 1 സെൻറ്റ് ഭൂമി പോലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കല്ലാതെ മറ്റൊരാവശ്യത്തിനും അവർ പ്രയോജനപ്പെടുത്തിയിട്ടില്ല. നമ്പർ 1. മറ്റൊന്ന്, സുശീല ഭട്ട് എന്ന് പറയുന്ന ഹൈക്കോടതിയുടെ മുൻ, ഞാനൊന്ന് പറഞ്ഞോട്ട് സുഹൃത്ത്, ഞാൻ ഇടപെട്ടില്ലല്ലോ,
SNDP ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ?
മുൻ government pleader.
ഒരു മുൻ Pleader, Rajamanikyam committee report, ഇവരുടെ രണ്ടുപേരുടെയും അഭിപ്രായത്തിൽ ലക്ഷക്കണക്കിന് ഏക്കർ ഭൂമി, തോട്ടം ഭൂമി പലരും കാലാവധി കഴിഞ്ഞ് കൈവശം വെച്ചിട്ടുണ്ട്. CPI നിരവധി കാലം റവന്യൂ ഭരിച്ചിട്ടുണ്ട്. LDFന്റെ ഗവൺമെൻറ് നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധിച്ചില്ല. കുമ്മനം രാജശേഖരൻ്റെ നേതൃത്വത്തിൽ പ്രക്ഷോഭം ആരംഭിച്ചിരിക്കുന്നു. കുമ്മനം രാജശേഖരൻ കഴിഞ്ഞ ദിവസം ഗവിയിലായിരുന്നു. ഞങ്ങൾ ആദിവാസികൾക്ക് ഈ ഭൂമി പിടിച്ചെടുക്കുന്ന പ്രക്ഷോഭത്തിൽ ഞങ്ങളായിരിക്കും മുൻപന്തിയിൽ, ഞങ്ങൾ വിജയിക്കും. മറ്റൊന്ന്, മാതൃഭൂമി പത്രത്തിൻ്റെ മുൻകോളത്തിൽ ആ ജാനു ഒരു ദിവസം വന്ന് വി മുരളീധരനെ സന്ദർശിച്ചതിന് പിറ്റേ ദിവസം ഒരു ലേഖകൻ അടിസ്ഥാനരഹിതമായ ഒരു വാർത്ത കൊടുത്തു.
പോട്ടെ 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 പോട്ടെ, ഇല്ല എനിക്ക് സമയമില്ല.
ആദിവാസികളെ ലോ അക്കാദമിയിലേക്ക് കൊണ്ടുവരുന്നു എന്ന് പറഞ്ഞ് അടിസ്ഥാനരഹിതമായ വാർത്തയാ.
ജ്യോതി, ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് നാരായണൻ നായർ പറഞ്ഞ
ഞാൻ മറുപടി പറയാനില്ല അതിന്.
ഒരു നിമിഷം ഇന്ന് നാരായണൻ നായർ പറഞ്ഞ,
നിങ്ങൾ തള്ളിക്കളഞ്ഞ വാർത്ത കൊടുക്കണ്ടേ?
ഞങ്ങൾ പറഞ്ഞിട്ടില്ല അത്.
ഇനി സമയമില്ല, ഇനി നാരായണൻ നായർ എന്ന് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഡയറക്റ്റ് പേയ്മെന്റ് വന്നപ്പോൾ അദ്ദേഹവും താല്പര്യപ്പെട്ടുകൊണ്ട് ആപ്ലിക്കേഷൻ കൊടുത്തു, പക്ഷെ റിജക്ട് ചെയ്തു എന്ന്
അത് ശ്രീ വേണു, ആ ക്ലിപ്പിംഗ്സ് ഒന്നുകൂടി ഇട്ട് കേൾക്കണം. അല്ല, ഒന്നുകൂടി ഇട്ട് കേൾക്കണം, ഞാൻ ഇത് കഴിഞ്ഞിട്ട് കേട്ടാൽ മതി.
അദ്ദേഹം പറഞ്ഞത്.
അതിന് മുമ്പ് ഒറ്റ കാര്യം, ഈ കോർപ്പറേറ്റ് മാനേജ്മെൻറ്റുകൾ SNDP ആയാലും NSS ആയാലും ക്രിസ്ത്യൻ മാനേജ്മെൻറ്റുകളായാലും അത് ഈ കേരള സമൂഹത്തിനുണ്ടാക്കിയിട്ടുള്ള നേട്ടം ചെറുതൊന്നുമല്ല. അത് 71-ൽ ഡയറക്റ്റ് പേയ്മെൻറ്റ് കേരളത്തിൽ ഒപ്പിടാൻ തയ്യാറായവരാണ്. അന്ന് മാറിയ ആളാണ് ശ്രീ നാരായണൻ നായർ.
അതെ,
നാരായണൻ നായർ ഇന്ന് പറഞ്ഞിരിക്കുന്നത് അന്നത്തെ കാര്യമല്ല.
ഉമ്മൻചാണ്ടി ഉള്ളപ്പോഴാണ്.
2015-ൽ 16-ൽ എന്തിനാണ് അദ്ദേഹം ഡയറക്റ്റ് പേയ്മെൻറ്റ് ഒപ്പിടണമെന്ന് പറഞ്ഞത്? അദ്ദേഹത്തിന് ഇപ്പോൾ എന്താണ് ഇത് എയ്ഡഡ് ആവണമെന്ന് തോന്നാൻ കാര്യം? കാരണം മറ്റ് ലോ കോളേജുകൾ വന്നു, അദ്ദേഹത്തിന് ഇപ്പോൾ പ്രസക്തി ഇല്ലാതായി. അപ്പോൾ അന്ന് 71-ൽ ഒപ്പിടാത്ത കാര്യം തീർച്ചയായിട്ടും ഞാൻ പറയാം.
അങ്ങനെ പറയരുത് ജ്യോതി, അല്ലല്ല അങ്ങനെ പറയരുത്. നാരായണൻ നായർ പറഞ്ഞത് LBSനെ കൊണ്ട് ഇത്തവണയും എൻട്രൻസ് എഴുതിപ്പിച്ച് ഏറ്റവും കൂടുതൽ ആപ്ലിക്കൻസ് അവിടെയാണ് വന്നത്. 97% മാർക്കുള്ള ആളുകളെ മാത്രമാണ് അവിടെ എടുത്തത്. അതും ഏതാണ്ട്
വേണു,
അല്ലല്ല അല്ലല്ല പ്ലീസ് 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 അല്ലല്ല
95%. അല്ലല്ല, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പറയുകയാണ്, അദ്ദേഹത്തിന് വേണ്ടി വാദിക്കുകയല്ല.
ഞാനൊന്നും പറയുന്നില്ല, ഞാനൊന്ന് ചിരിച്ചതേ ഉള്ളൂ, ഒന്നും പറയുന്നില്ല.
അല്ലല്ല ഞാൻ എന്താ കാര്യം ഞാൻ പറയാം. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇത് കേരള ലാ അക്കാഡമി എന്ന് കാണുമ്പോൾ കേരള സംസ്ഥാനത്തിൻ്റെ ആണെന്ന് തോന്നുന്നു. ഒന്ന്. രണ്ട്, സൈറ്റുകളിൽ കാണുന്നുണ്ടല്ലോ ഗവൺമെൻറ്. ഇന്നില്ല, ഞാൻ തീർക്കുക.
ചുമന്ന നമ്പർ പ്ലേറ്റ് കാറിന്.
അപ്പോൾ അത് ഇത് വെച്ചുകൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം വിളിച്ച് അഡ്മിഷൻ നടത്തിക്കൊണ്ടിരുന്നു, ആപ്ലിക്കേഷൻ വിളിച്ചുകൊണ്ടിരുന്നു. അദ്ദേഹം സ്വന്തമായിട്ട് കോളേജ് നടത്തുകയാണ്.
KM ഷാജഹാൻ, അല്ല, എനിക്ക് സമയമില്ല.
ഇപ്പൊ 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 ഇപ്പോ ഇപ്പൊ ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ഒരു കോഴ്സ്
KM Shajahan, ഈ ജ്യോതി പറയുന്നൊരു കാര്യമുണ്ട്, ഇപ്പോൾ എയ്ഡഡ് ആക്കാൻ പോകുന്നത് എന്ന് വെച്ചാൽ ഇതിന് മുൻപ് തന്നെ സർക്കാർ ഗ്രാന്റ് ഇല്ല, സർവകലാശാല ഗ്രാന്റ് ഇല്ല. ഈ ഡയറക്റ്റ് പേയ്മെന്റിലേക്ക് ഒപ്പിടാതിരിക്കുന്നത് വഴി ഉണ്ടായ ബുദ്ധിമുട്ടായിട്ട് നാരായണൻ നായർ പറയുന്ന കാര്യമാണ്.
അത് ഇപ്പോഴാണ്, അന്ന് അഡ്മിഷൻ നടത്തി.
ഒരു നിമിഷം, അല്ലല്ല, അന്ന് തൊട്ടേ ഇല്ല, സർക്കാർ ഗ്രാന്റ് ഇല്ല, സർവകലാശാല ഗ്രാന്റ് ഇല്ല. 50,000 രൂപ കോഷൻ ഡിപ്പോസിറ്റ് വാങ്ങാം, അല്ല ഡിപ്പോസിറ്റ് വാങ്ങാം അല്ലേ, കോഷൻ ഡിപ്പോസിറ്റ് അത് വാങ്ങാം, അത് വാങ്ങിയിട്ടില്ല. 10,000 രൂപ വെച്ച് മാനേജ്മെന്റ് കോട്ടയിൽ അധികമായി വാങ്ങാം, അതും വാങ്ങിയിട്ടില്ല. പിന്നെ എന്താണിപ്പോ 2015 എയ്ഡഡ് പരിഭ്രമം നാരായണൻ നായർക്ക് വരാൻ?
പക്ഷെ മറുഭാഗത്ത് അവർ പഠിപ്പിച്ച് ഡിഗ്രി മേടിച്ചു കൊടുത്ത മന്ത്രിമാർ, MLA-മാർ, തിരുവനന്തപുരത്തെ കളക്ടർ ഒരു വരുന്ന, ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ ഒരാളെന്നോട് പറഞ്ഞു, തിരുവനന്തപുരത്തെ കളക്ടറെ കഴിഞ്ഞ 2 വർഷത്തെ ഔദ്യോഗിക പരിപാടികൾ എടുക്കണം, എത്ര ദിവസം ക്ലാസ്സിൽ വന്നു പറഞ്ഞു. ഈ പിന്നെ പിണറായി വിജയന്റെ ഓഫീസിലിരിക്കുന്ന ജോൺ ബ്രിട്ടാസ്, പുത്തലത്ത് ദിനേശൻ, TV രാജേഷ്, എത്രയോ ആളുകൾ.
സർക്കാരിന്റെ, ഞാൻ അവരെ ന്യായീകരിക്കല്ല, സർക്കാരിന്റെ ലോ കോളേജ് ഉണ്ടല്ലോ, അവിടെയും സായാഹ്ന ക്ലാസ്സുകളിൽ പോകുന്നവർക്ക് കൃത്യമായ ഹാജരുണ്ടോ കെ എം?
അല്ല, അവിടെ ഒന്ന് അല്ല, വേണു
ഉണ്ടാകണമല്ലോ, ഉണ്ടാകണമല്ലോ,
ഇല്ല
തെറ്റ്, വേണു തെറ്റ്,
നിയമപരമായി ഉണ്ടാകണമല്ലോ.
ഇല്ല ഇല്ല കെ എം,
വേണു തെറ്റ്,
നമ്മൾ ഏത് നാട്ടിലാണ്
ഇല്ല കെ എം, അല്ലല്ല, എനിക്ക്
വേണു ഞാൻ
ജീവിക്കുന്നത്?
വേണ്ടത് ചോദ്യം ചോദിക്കുമ്പോൾ ശക്തമായ മറുപടിയാണ് വേണ്ടത്. ഒരു നിമിഷം.
നമ്മളേത് നാട്ടിലാണ് ജീവിക്കുന്നത്?
പഠിക്കുന്ന ക്ലാസ്സിനെ കുറിച്ച് വേണു അപവാദം പറഞ്ഞാൽ എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല.
അല്ലല്ല, ഓ അങ്ങനെയല്ല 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 അങ്ങനെയല്ല.
അവിടുത്തെ അറ്റൻഡൻസ് വേണു പരിശോധിച്ചു നോക്ക്, 100% അറ്റൻഡൻസ് ആണ് അവിടെ.
ശരി ശരി, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ശരി ശരി, എനിക്ക് സുബേഷിലേക്കൊന്ന് സുബേഷിലേക്ക് കൂടെ പോകണം.
ഞാൻ ഇരിക്കുകയാണ് അവിടെ ക്ലാസ്സിൽ, തെറ്റിദ്ധരിക്കരുത്. ഞാൻ ഇന്നും ക്ലാസ് കഴിഞ്ഞിട്ടാണ് വന്നിട്ടുള്ളത്, ഇപ്പോഴും ക്ലാസ് കഴിഞ്ഞിട്ടാണ് വന്നത്.
എനിക്കൊന്ന് വരാം. ശരി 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 സുബേഷ്, ശരി സുബേഷ്, ഇവിടെ ഈ പറയുന്ന പാർവതി നായർ, ലക്ഷ്മി നായരുടെ മകൾക്ക് ഒന്നാം റാങ്കായിരുന്നു, ഇന്റേണൽ മാർക്കിന്റെ ബലത്തിൽ കിട്ടിയതാണ്.
അത് തന്നെ
പിന്നെ ഒരു മൂന്നാം റാങ്കുകാരി പരാതിയുമായി കോടതിയിലേക്ക് പോകുമ്പോൾ മൂന്നാം റാങ്കുകാരി ഒന്നാം റാങ്കുകാരിയുമായി, ഒന്നാം റാങ്കായ പാർവതി നായർ മൂന്നാം റാങ്കുകാരിയുമായി.
അതെ, ഗിരീഷ് മേനോന്റെ മകൾ, ഗിരീഷ് മേനോന്റെ മകൾ.
ഇതിന് പിന്നെ പരാതികളൊന്നും എവിടെയും ഉണ്ടാകാതെ പോയി. ഇങ്ങനെ ഒരു മാറി മറിഞ്ഞുള്ളൊരു സാമ്രാജ്യമാണ് ഈ പേരൂർക്കടയിൽ ഇങ്ങനെ 11.49 ഏക്കറിൽ വിലസുന്നത്.
വിശാലമായി കിടക്കുന്നത്.
ഇവിടെ നാളെ മുതൽ ഒരു ബന്ദിൻ്റെ പിൻബലത്തിൽ വിദ്യാർത്ഥികൾ വരില്ല. മറ്റന്നാൾ ജയിക്കടക്കമുള്ള ആളുകൾ ആ സമരപ്പന്തൽ പൊളിച്ചിട്ട് അവിടെ സ്ഥാപനം തുടങ്ങാൻ തുടർന്നും പ്രവർത്തിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കുകയാണ്. എന്ത് ചെയ്യും?
ഈ സമരം ഇന്നലെ തുടർന്നതുപോലെ, ഇന്നലകളിൽ തുടർന്നതുപോലെ തന്നെ മുന്നോട്ട് പോകും. അതിനനുകൂലമായ സാഹചര്യങ്ങൾ തന്നെയാണ് അവിടെ ഉള്ളത്. ശ്രീ വേണു ഒന്ന് പരിശോധിക്കണം.
വിദ്യാർത്ഥികൾ വന്ന് പഠനം തുടങ്ങിയാൽ, ഇനി സമയം കുറവാണ്.
ഇവിടെ SFI സമരം അവസാനിപ്പിച്ച് പോകുമ്പോഴും ആ സമരപ്പന്തൽ രാജേഷേട്ടനോട് ചോദിച്ചാൽ അറിയാം, സ്വാഭാവികമായും അവിടെ വളരെ സജീവമായി തന്നെ ആ സമരം തുടരുകയാണ്. ഒരു വിധത്തിലുമുള്ള പിന്നോട്ട് പോക്ക് അവിടുത്തെ വിദ്യാർത്ഥികൾ ഉണ്ടായിട്ടില്ല.
ഇന്ന് കൂടുതൽ
ശരി
അവിടെ വളരെ എനർജറ്റിക്കായ
എനർജി ഉണ്ട്, ഇന്ന് കൂടുതൽ എനർജി ഉണ്ട്.
ശരി ശരി, സർക്കാർ ഇടപെട്ട് വേണം ഈ പ്രശ്നം തീർക്കാൻ.
സമരം നടക്കുകയാണ്. അവിടെ സ്വതന്ത്രം.
ഇതാണ് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം.
യെസ് യെസ്.
എന്ന് വെച്ചാൽ സംയുക്ത വിദ്യാർത്ഥി ഐക്യത്തിന്റെ ആവശ്യം. വളരെയധികം നന്ദി ഈ ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു.